ഹായ്, ഹലോ, നമസ്കാരം. Modern Aluminium Aranmula യുടെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ ചെയ്യുന്ന ഒരു കിച്ചൺ ഒരു പഴയ കിച്ചണാണ്. പഴയ കിച്ചൺ എന്ന് പറഞ്ഞാൽ മുകളിൽ നമ്മൾ അലുമിനിയത്തിൽ തന്നെ അവർ നേരത്തെ ചെയ്തൊരു വർക്കാണ്. അതിൻ്റെ ബോട്ടം ഏരിയയിൽ അവർ തടിയേൽ തേക്കും തടിയെ ചെയ്തതാണ്. അപ്പോൾ അതിൻ്റെ അടിവശം എല്ലാം ഫുള്ള് ചെതിലെടുത്തിട്ട് നമ്മളത് ഫുള്ള് മാറ്റിയിട്ട് നമ്മുടെ ഒരു അലുമിനിയം സ്ട്രക്ചറേൽ ചെയ്തെടുക്കുന്ന ഒരു വർക്കാണ്. ഇത് നടക്കുന്നത് നമ്മുടെ പന്തളം മെഡിക്കൽ മിഷന് അടുത്താണ്. നമ്മുടെ വീഡിയോസൊക്കെ കണ്ടിട്ട് വിളിച്ചതാണ്. അപ്പം ടോപ്പ് ഏരിയ ഫുള്ള് നേരത്തെ ചെയ്ത വർക്കാണ്. അപ്പോൾ അതിൻ്റെ അടിയിൽ ഞങ്ങൾ വുഡ് കളറിൽ ഫ്രെയിമും അതേപോലെ അകത്ത് വൈറ്റ് ഷീറ്റും വെച്ചിട്ടാണ് ഇത് ഫുള്ള് മോഡേൺ രീതിയിൽ തന്നെ അകത്ത് ബോക്സ് പോലെ ആക്കി തന്നെയാണ് ചെയ്യുന്നത്. അകത്ത് പാനലിങ് ഷീറ്റും ഒക്കെ കൊടുത്തിട്ട് ആ വീഡിയോ കണ്ടു നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും. നല്ല ഒരു അടിപൊളി വർക്കാണ്. അപ്പോൾ ഇവിടെ തന്നെ നമുക്ക് ഒരു രണ്ട് വാർഡ്രോബ് കൂടെ ഉണ്ട്. ഒരു 5x7 ഒരു വൈറ്റും ഗ്രീനും കൂടെ മിക്സ് ചെയ്തൊരു വാർഡ്രോബാണ് രണ്ടെണ്ണം. അപ്പോൾ അതിൻ്റെയും വർക്കുണ്ട്, എല്ലാവരും കണ്ടു നോക്കുക. അപ്പോൾ ഇതേപോലെയുള്ള വർക്ക് ചെയ്യാൻ ആഗ്രഹമുള്ളവർ തീർച്ചയായിട്ടും ഞങ്ങളെ വിളിക്കുക. ഞങ്ങളുടെ കോൺടാക്റ്റ് നമ്പർ ഡിസ്ക്രിപ്ഷനിലും വീഡിയോയുടെ ആദ്യം തന്നെ കൊടുത്തിട്ടുണ്ട്. ഞങ്ങളുടെ വർക്കൊക്കെ കണ്ട് ഇഷ്ടപ്പെട്ടിട്ടാണ് ഒരുപാട് പേര് ഞങ്ങളെ വിളിക്കുന്നുണ്ട്. അപ്പോൾ വിളിക്കുന്നവരോടൊരു അപേക്ഷയുണ്ട്, ദയവായിട്ട് നമ്മൾ അത്യാവശ്യം നല്ല ദൂര സ്ഥലങ്ങളിലൊക്കെ വന്ന് റേറ്റൊക്കെ പറഞ്ഞിട്ട് പോകുമ്പം അവിടെ ചെയ്യുന്ന നമ്മൾ റേറ്റ് പറഞ്ഞ് ഇപ്പോൾ നിങ്ങളൊരു കോള് വിളിച്ചിട്ടാണ് നമ്മൾ ഇത്രയും ദൂരം വന്ന് അതിൻ്റെ ഒരു എസ്റ്റിമേറ്റ് എടുത്തത്. ഞങ്ങളതിന് ചാർജസ് ഒന്നും ഈടാക്കുന്നില്ല. നമ്മൾ ഇവിടുന്ന് നമ്മുടെ സ്വന്തം പൈസ മുടക്കി പെട്രോൾ അടിച്ചിട്ടാണ് നിങ്ങളുടെ സൈറ്റ് വന്ന് വിസിറ്റ് ചെയ്യുന്നത്. അപ്പം ദയവായിട്ട് നിങ്ങളൊരു മര്യാദ കാണിക്കേണ്ടത്, നിങ്ങൾ ചെയ്യുന്നുണ്ട്, വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ ജസ്റ്റ് നമ്മൾ ആ എസ്റ്റിമേറ്റ് പറഞ്ഞു കഴിയുമ്പം ഉണ്ടെന്ന് ഒരു റിപ്ലൈ തരും, അല്ലെങ്കിൽ ഇല്ലെങ്കിൽ ഇല്ലെന്നൊരു റിപ്ലൈ തരും. അത്രയൊരു ഉപകാരം ചെയ്താൽ നല്ലതായിരിക്കും. നമുക്ക് അടുത്തൊരു സൈറ്റ് എടുക്കാനും പറ്റും. ഈ പറയുന്ന കൂട്ട് നിങ്ങൾ ചെയ്യുന്നില്ലെങ്കിൽ നമുക്കതൊന്ന് കൺഫേം ചെയ്യാം. ഇത്രയും ദൂരം വന്നിട്ട് നിങ്ങളുടെ റിപ്ലൈ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് അടുത്ത സൈറ്റും കാര്യങ്ങളും എല്ലാമായിട്ട് മുന്നോട്ട് പോകാൻ പറ്റും. ഒരുപാട് പേര് നമ്മളെ വെയിറ്റ് ചെയ്ത് ചെയ്യിക്കുന്ന ആൾക്കാരുണ്ട്. അവർക്കൊക്കെ ഒരു ബുദ്ധിമുട്ടാവാതെ നിങ്ങൾ ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ മാത്രം വിളിക്കുക. ഈ പറയുന്ന കൂട്ട് നമ്മൾ വർക്ക് കണ്ട് ഇഷ്ടപ്പെട്ടാണ് വിളിക്കുന്നത്. ഇങ്ങനെ പറയുന്നതുകൊണ്ട് ഞങ്ങൾക്ക് വിഷമമുണ്ട്. ഒരുപാട് സൈറ്റ് ഞങ്ങൾക്ക് അതുകൊണ്ട് ചെയ്യാൻ പറ്റാത്ത അവസ്ഥയുണ്ട്. ചില സൈറ്റുകളൊക്കെ നമുക്ക് അവർ ചെയ്യണമെന്ന് പറഞ്ഞിട്ട് ലാസ്റ്റ് നിമിഷം വേറെ ആർക്കെങ്കിലും കൊടുക്കുന്ന ഒരു സാഹചര്യം വരുന്നുണ്ട്. അത് ബഡ്ജറ്റിന് പ്രോബ്ലം കൊണ്ടായിരിക്കും. അതൊക്കെ നമ്മളോട് തുറന്ന് പറഞ്ഞാൽ നമുക്കത് അടുത്ത കാര്യങ്ങൾ ഡീൽ ചെയ്യാൻ പറ്റും. നമുക്ക് അടുത്ത സൈറ്റ് ചെയ്യാം, അല്ലെങ്കിൽ അതിൻ്റെ കുറഞ്ഞ ബഡ്ജറ്റിലുള്ള സാധനങ്ങൾ ചെയ്യാൻ പറ്റും. ഇത് ഒന്നും ചെയ്യാതെ നമ്മളെ വിളിച്ചിട്ട് റിപ്ലൈ തരാതെ ഇരിക്കുന്നവരോട് മാത്രമാണ് എനിക്ക് പറയാൻ. ഞങ്ങളിപ്പോൾ ചെയ്യുന്ന വർക്കുകളെല്ലാം ഞങ്ങളുടെ വർക്ക് കണ്ട് ഇഷ്ടപ്പെട്ട് വിളിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ ഈ വീഡിയോയിലൂടെ ഇങ്ങനെ ഒരു പറയാനൊരു സാഹചര്യം ഉണ്ടായതുകൊണ്ട് വിഷമമുണ്ട്. ചില ആൾക്കാർ മാത്രമാണ്, എല്ലാവരും അല്ല. അവരോട് ദയവായിട്ട് പറയുക, ഇങ്ങനെ ആരോടും ചെയ്യാതിരിക്കുക. ബഡ്ജറ്റിൻ്റെ ഒരു പ്രശ്നമായിരിക്കും ആൾക്കാർ അത് മിണ്ടാതിരിക്കുന്നത്. ദയവായിട്ട് നിങ്ങളത് റിപ്ലൈ തന്നാൽ അത്രയും ഉപകാരമായിരിക്കും. അപ്പം നമ്മൾ ഇന്നത്തെ വർക്ക് ഓൾമോസ്റ്റ് കിച്ചൻ്റെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞ തൊട്ട് ബെഡ്റൂം കബോർഡ് രണ്ടെണ്ണം ഉണ്ട്. ഒരു 5x7 ആണ് ഇതിൻ്റെ ഒരു സൈസ് വരുന്നത്. ഒരു ഗ്രീൻ, ലൈറ്റ് ഗ്രീനും അതേപോലെ വൈറ്റും കൂടെ മിക്സ് ചെയ്തിട്ട് ചെയ്തേക്കുന്ന വർക്കാണ്. നല്ല സ്റ്റോറേജ് സ്പേസ് ഉണ്ട്. 7 ഹൈറ്റാണ്. നമ്മൾ നോർമൽ അലമാരിയൊക്കെ ഒരു 6.5 ഹൈറ്റൊക്കെയാണ് വരുന്നത്. കറക്റ്റ് 7 അടി സൈസിലും 18 ഇഞ്ച് തള്ളിലുമാണ് ചെയ്തേക്കുന്നത്. ക്വാളിറ്റി ബേസിൽ PVC ലാമിനേഷനും അലുമിനിയവുമാണ് നമ്മളിതിൻ്റെ അകത്ത് മെയിനായിട്ടും സ്ട്രക്ചറും മൊത്തം യൂസ് ചെയ്യുന്നത്. ഫ്രണ്ട് ആൻഡ് ബാക്ക് ഫ്രെയിം അടിച്ച് തട്ടും പാർട്ടീഷനൊക്കെ കൊടുത്തിട്ട് നല്ല ലോങ് ലാസ്റ്റിംഗ് ആണ്. ചെതലും അങ്ങനെ ഈർപ്പമോ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പം ഇത്രയാണ് ഇന്നത്തെ വർക്ക്. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് ഉടനെ വരാം. Okay, bye.